1903-ലാണ് റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കുന്നത്. ശരിക്കും 5 കൊല്ലങ്ങൾക്ക് ശേഷം അമേരിക്കൻ സൈന്യത്തിനായി വിമാനം നിർമ്മിച്ചു നൽകാൻ റൈറ്റ് സഹോദരന്മാർ ഒരു കരാറിൽ ഏർപ്പെട്ടു. 1908 സെപ്റ്റംബർ 17-ാം തീയതി വിർജീനിയയിലെ ഫോർട്ട് മയേഴ്സിൽ അമേരിക്കൻ ആർമി സിഗ്നൽ കോറിന് മുന്നിൽ വിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ സംഘടിപ്പിച്ചു. ലോകം മുഴുവൻ ഉത്കണ്ഠയുടെ മുനമ്പിൽ നിന്ന നിമിഷമാണത്. ഓർവൽ റൈറ്റിന് പുറമെ യുവ ആർമി ഓഫീസറായ ലഫ്റ്റനന്റ് തോമസ് സെൽഫ്രിഡ്ജും യാത്രക്കാരൻ എന്ന നിലയിൽ വിമാനത്തിൽ കയറി. കാരണം പരീക്ഷണ പറക്കലാണ്, സ്വന്തം ജീവൻ പണയം വെച്ച് മാത്രമേ ഇതിൽ കയറാൻ പറ്റൂ. ചിലപ്പോൾ ജീവൻ ഈ ശാസ്ത്ര കൗതുകത്തിന് വേണ്ടി ജീവൻ ബലി കൊടുക്കേണ്ടി വരും. പക്ഷേ അതൊന്നും ഇവരെ പിന്തിരിപ്പിച്ചില്ല. പരീക്ഷണ പറക്കലിൽ പക്ഷേ പ്രൊപ്പല്ലർ തകരാറ് മൂലം വിമാനം 75 അടി ഉയരത്തിൽ നിന്ന് താഴോട്ട് വീണു. തോമസ് സെൽഫിഡ്ജ് അപകടത്തിൽ കൊല്ലപ്പെട്ടു. വലിയ ധൈര്യം കാണിച്ച ആർമി ഓഫീസറാണ് മരിച്ചത്. ഓർവെല്ലിന്റെ കാലും വാരിയെല്ലും ഒടിഞ്ഞുപോയി. ഇത്രയൊക്കെ ആയിട്ടും സുരക്ഷിതമായി വിമാനം യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് ഓർവെൽ പിന്മാറിയില്ല. വിമാനത്തിന്റെ ടെസ്റ്റുകൾ പൂർത്തിയാക്കാൻ താൻ എത്രയും വേഗം സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കാനാണ് ആശുപത്രിയിൽ കാണാനെത്തിയ ഒരു സുഹൃത്തിനോട് ഓർവെൽ റൈറ്റ് പറഞ്ഞത്. 1909-ൽ സഹോദരൻ വിൽബർ റൈറ്റിനൊപ്പം പരീക്ഷണങ്ങളെല്ലാം വിജയകരമായി പൂർത്തിയാക്കി റൈറ്റ് സഹോദരന്മാർ. പരാജയങ്ങളിൽ പിന്തിരിഞ്ഞ് ഓടരുത് എന്നാണ് ഇത് നൽകുന്ന സന്ദേശം. നിങ്ങൾക്കറിയുന്ന പോലെ ഇന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള അതിരുകൾ കുറഞ്ഞെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള അന്താരാഷ്ട്ര അതിർത്തികൾ ഭേദിക്കുന്ന വാഹനമുണ്ടെങ്കിൽ അതിന്റെ എല്ലാം ക്രെഡിറ്റ് ഈ റൈറ്റ് സഹോദരന്മാർക്കാണ്. നിങ്ങൾക്കറിയാം, 18 മണിക്കൂറൊക്കെ തുടർച്ചയായി ഓടുന്ന വിമാനങ്ങളുള്ള രാജ്യം, നേരിട്ട് ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്ന വിമാനങ്ങളുള്ള രാഷ്ട്രങ്ങൾ, ഇതെല്ലാം ഇന്ന് ആ ക്രെഡിറ്റ് എല്ലാം റൈറ്റ് സഹോദരന്മാർക്കാണ് കൊടുക്കേണ്ടത്. സ്വന്തം ജീവൻ പണയപ്പെടുത്തി അദ്ദേഹം നടത്തിയ പരീക്ഷണമാണ് ഇന്ന് ആകാശ വാഹനം നമ്മുടെ മുന്നിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്നത്. ഞാൻ അമേരിക്കയിൽ നിൽക്കുമ്പോൾ ഒരിക്കലും ഒരു കാഴ്ച കണ്ടു. അതായത് ജോർജ് വാഷിങ്ടൺ എയർപോർട്ടിന്റെ മുകളിലാണ് കണ്ടത്. ഒരു 10-60 വിമാനങ്ങളിങ്ങനെ ആകാശത്ത് അവരുടെ ക്യൂ കാത്ത് കിടക്കുന്നു. എന്ന് വെച്ചാൽ ഒരു 20 സെക്കൻഡ്, 30 സെക്കൻഡ്, 40 സെക്കൻഡ് ഓരോ വിമാനം താഴെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 60 വിമാനം ആകാശത്ത് ഇങ്ങനെ വട്ടമിട്ട് പറന്ന് കളിക്കുന്നത് കാണുന്നത് അപൂർവമായ ഒരു കാഴ്ചയാണ്. അപ്പോഴും ഞാൻ റൈറ്റ് സഹോദരന്മാരാണല്ലോ ഈ ആകാശത്ത് കിടന്ന് കറങ്ങുന്നത് എന്ന് ഓർമ്മിച്ചു പോയി. ഈ പരീക്ഷണത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം ഒന്നേ ഉള്ളൂ. പരാജയം സ്വാഭാവികമായിട്ടുണ്ടാകും പല പ്രശ്നങ്ങളിലും. ഒരിക്കലും നിങ്ങൾ പിന്തിരിഞ്ഞ് ഓടാൻ പാടില്ല. തോൽവികളിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കണം. തോൽവികളിൽ നിന്ന് പാഠം പഠിക്കേണ്ടത് 2 ചുവട് നമ്മൾ പിന്നോട്ട് വീഴുമ്പോൾ 3 ചുവട് മുന്നോട്ട് ചാടിക്കയറാനുള്ള ഒരു ആവേശവും ഒരു കരുത്തും നമുക്കുണ്ടാകണം. അപ്പോൾ പരാജയങ്ങളിൽ നമ്മുടെ മനസ്സ് പതറാൻ പാടില്ല. വിജയങ്ങൾ മാത്രമായിരിക്കണം എന്ന ലക്ഷ്യം. പരാജയങ്ങളിൽ നിന്ന് ഒരു ഫെനിക്സ് പക്ഷിയെ പോലെ കുതിക്കണമെന്നൊക്കെ ആൾക്കാർ പറയില്ലേ, അതുപോലെ പരാജയത്തിനെ ഒരു ചവിട്ടുപടിയായിട്ട് മാത്രം കാണുക, വിജയിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് പരാജയങ്ങൾ, ജീവിത പരാജയങ്ങളുണ്ടായ പല ആളുകളും എന്റെ മുന്നിലിരുന്ന് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ടാവും. അവരോടുകൂടിയാണ് ഞാൻ പറയുന്നത്, പരാജയം വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി മാത്രമായിട്ട് നിങ്ങൾ കാണുക.